Hello, hi, welcome to Civil Service Simplifier. ഇന്ത്യയിൽ ഓരോ വ്യക്തിക്കും ഓരോ പൗരൻക്കും ഏത് മതം സ്വീകരിക്കണം, ഏത് മതം ഫോളോ ചെയ്യണം എന്നുള്ള റൈറ്റ് നമ്മളുടെ ഭരണഘടന നൽകിയിട്ടുണ്ട്. എന്നാൽ ഫോഴ്സ്ഫുൾ ആയിട്ട്, നിർബന്ധിതമായിട്ട് ഒരു വ്യക്തിയെ മതപരിവർത്തനം ചെയ്യാൻ പറ്റുമോ? ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
नहीं नहीं ये ये ग्यारह हजार रुपए शगुन के हैं जो भेंट इनको स्वीकार करनी पड़ेगी। और ये ग्यारह हजार रुपए आपको ये शगुन के हैं, मैं फिर कह रहा हूं ये भेंट है हमारी तरफ से। और ये वो तीन हजार रुपए जिसका मैंने वादा किया था, आज से इनका तीन हजार रुपया महीना इनके अकाउंट में पहुंचता है। और हम इन्हीं ने मना किया है, लेकिन उसके बावजूद मैं ये तीन हजार रुपए इनको दे रहा हूं। आप इसको कहीं दान भी कर सकते हैं।
ഈ വീഡിയോയിൽ ആദ്യം കാണുന്നത്, ആദ്യം കൊടുക്കുന്ന ചെക്ക് പതിനൊന്നായിരം രൂപയുടെ ചെക്കാണ് കൊടുക്കുന്നത് രണ്ടു പേർക്കും. രണ്ടാമത് കൊടുക്കുന്ന ചെക്ക് എന്ന് പറയുന്നത് മൂവായിരം രൂപയുടെ ചെക്കാണ്. അതായത് ആ വ്യക്തി കറക്റ്റ്ലി അവിടെ പറയുന്നുണ്ട്, ഇത് ഞാൻ പ്രോമിസ് ചെയ്ത, ഞാൻ വാഗ്ദാനം ചെയ്ത മൂവായിരം രൂപയാണെന്ന് പറഞ്ഞിട്ടാണ് രണ്ടു പേർക്കും നൽകുന്നത്. അതിനുശേഷം ആ വ്യക്തി ഒരു വ്യക്തിയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പ്രതിമാസം മുപ്പതിനായിരം രൂപ വരുമെന്നുള്ളൊരു കാര്യം. ഇത് അന്വേഷിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത്, ഒരു വ്യക്തി സ്വന്തം ഇഷ്ടപ്രകാരമാണ് റിലീജിയൻ കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ രണ്ടാമത്തെ വ്യക്തി ഈ ഒരു പണം കിട്ടുമെന്ന, അതായത് പ്രതിമാസം മുപ്പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക് വരുമെന്ന ആ ഒരു വിശ്വാസത്തിലാണ്, അതായത് ആ ഒരു ഓഫർ കൊടുത്തത് കൊണ്ടാണ് ഈ ഒരു വ്യക്തി എന്ത് ചെയ്തിട്ടുള്ളത്, മതം മാറിയിട്ടുള്ളത്. ഇവിടെ ആന്റി കൺവേർഷൻ ലോ ഒക്കെയുള്ള ഒരു നാട് തന്നെയാണിത്. ഈ ആന്റി കൺവേർഷൻ ലോയിൽ കറക്റ്റ്ലി പറയുന്നുണ്ട്, മണി ഓഫർ ചെയ്തിട്ട് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള കൺവേർഷൻ ആയിട്ട് കണക്കാക്കപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു കാര്യം ഇവിടെ വ്യക്തമാക്കേണ്ടതുണ്ട്. അതായത് ഒരു വ്യക്തി ഒരു മതത്തിലേക്ക് മാറുന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തിയുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, ആ വ്യക്തിയുടെ ഫ്രീഡം ആണ്, റൈറ്റ് ആണ്, അത് ആ വ്യക്തിക്ക് ചെയ്യാം. പക്ഷെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു മതത്തിനോട് ഇഷ്ടപ്പെട്ട് അതിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ആ വ്യക്തി ആ ഒരു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആ മതം സ്വീകരിക്കേണ്ടത്. അല്ലെങ്കിൽ അതൊരു പേരിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു കർമ്മമായി മാറും. നമ്മൾ ഏത് മതത്തിൽ നിന്നുമാവട്ടെ, മുസ്ലിമിൽ നിന്ന് ഹിന്ദുവിലേക്ക് പോകട്ടെ, ഹിന്ദുവിൽ നിന്ന് മുസ്ലിമിലേക്ക് പോകട്ടെ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മുസ്ലിം ആവട്ടെ, മുസ്ലിം ക്രിസ്ത്യൻ ആവട്ടെ, ഏതുമാവട്ടെ, പക്ഷെങ്കിൽ ഒരു വ്യക്തിയെ ഫോഴ്സ് ചെയ്തിട്ട് നിർബന്ധിതമായിട്ട് മതപരിവർത്തനം ചെയ്യുന്നതിലൂടെ, അതായത് ഇതേപോലെ മണിയൊക്കെ പൈസ ഒക്കെ ഓഫർ ചെയ്തിട്ട് ഇങ്ങനെ കൺവേർട്ട് ചെയ്യുമ്പോൾ ആ ഏത് മതത്തിലേക്കാണോ ഈ വ്യക്തിയെ കൺവേർട്ട് ചെയ്യുന്നത് ആ മതത്തിനെ പറയിപ്പിക്കുന്നതിന് തുല്യമാണ്. അതായത് അത്രയും വലിയ നാണക്കേട് വേറെ ഒരു മതത്തിനും ഉണ്ടാവില്ല. കാരണം പണം കൊടുത്തിട്ട് ആ മതത്തിലേക്ക് ആളുകളെ കയറ്റുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു മതത്തെ അവഹേളിക്കുന്നതിന് തുല്യമായ ഒരു കാര്യമാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും സന്ധിക്കും വരെ വണക്കം.